He wants to give every one of you His salvation.
യേശുവിന്റെ രക്ഷ എല്ലാവർക്കും നൽകുവാൻ ആഗ്രഹിക്കുന്നു.
Every home, every home is going to receive the light of the Lord.
എല്ലാ ഭവനത്തിലും, എല്ലാ ഭവനത്തിലും കർത്താവിന്റെ വെളിച്ചം നിങ്ങൾ ഇന്ന് പ്രാപിക്കുവാൻ പോകുന്നു.
Now we are going to meditate about the Lord shall be a light unto me.
കർത്താവ് ഇന്ന് എനിക്കൊരു പ്രകാശമായിരിക്കും എന്ന് നാം ധ്യാനിക്കുവാൻ പോകുന്നു.
He is going to make our lives shine for His glory.
ദൈവത്തിന്റെ മഹത്വത്തിനായി ദൈവം നമ്മുടെ ജീവിതങ്ങളൊക്കെയും പ്രകാശിക്കുവാൻ ഇടയാക്കി തീർക്കും.
If you read Micah chapter 7 verse 8,
മീഖയുടെ പുസ്തകം 7-ാം അധ്യായം 8-ാമത്തെ വാക്യം നാം വായിക്കുന്നുവെങ്കിൽ,
it says, when I sit in darkness, the Lord shall be a light unto me.
ഞാൻ ഇരുളിലിരിക്കുമ്പോൾ ദൈവം എനിക്ക് വെളിച്ചമായിരിക്കും എന്ന് അവിടെ പ്രസ്താവിച്ചിരിക്കുന്നു.
In the same way, if you read Isaiah chapter 2 verse 5,
അതുപോലെ തന്നെ യെശയ്യാപ്രവാചകന്റെ പുസ്തകം 2-ാം അധ്യായം 5-ാം വാക്യം നാം വായിക്കുന്നുവെങ്കിൽ,
come, let us walk in the light of the Lord.
വരുവിൻ നമുക്ക് യഹോവയുടെ വെളിച്ചത്തിൽ നടക്കാം എന്ന് പറഞ്ഞിരിക്കുന്നു.
My friends, we see in every place, every home, every working place, people see darkness.
എൻ്റെ സ്നേഹിതരെ, എല്ലാ ജീവിതങ്ങളിലും എല്ലാ സ്ഥലങ്ങളിലും എല്ലാ പ്രവൃത്തി മേഖലകളിലും നാം ഇരുൾ കണ്ടുകൊണ്ടിരിക്കുന്നു.
No happiness or joy in the family life.
കുടുംബജീവിതത്തിൽ സന്തോഷവും സമാധാനവും ഇല്ല.
Today you might have come with so much of worries and cares.
ഇന്ന് ധാരാളം മനോഭാരങ്ങളോടും പ്രശ്നങ്ങളോടും കൂടെ നിങ്ങളിവിടേക്ക് വന്നു കാണും.
The Lord has come to give you light.
ദൈവം നിങ്ങൾക്ക് വെളിച്ചം തരാൻ വന്നിരിക്കുന്നു.
Devil wants to give you the darkness.
സാത്താൻ നിങ്ങൾക്ക് ഇരുൾ തരാൻ താല്പര്യപ്പെടുന്നു.
Psalm 143 verse 3 says,
സങ്കീർത്തനം 143:3 പറയുന്നു,
the devil wants us to dwell in darkness.
ഇരുളിൽ വസിക്കുവാൻ സാത്താൻ ആഗ്രഹിക്കുന്നു.
But the word of God says, the Lord is the light of the world.
എന്നാൽ വേദപുസ്തകം പറയുന്നു, കർത്താവ് ലോകത്തിന്റെ വെളിച്ചമാകുന്നു.
The Lord Jesus Christ is the light of the world.
യേശു ക്രിസ്തു ലോകത്തിന്റെ വെളിച്ചമാകുന്നു.
He wants to make your life shine.
നിങ്ങളുടെ ജീവിതത്തെ ശോഭയാക്കി തീർക്കാൻ ദൈവം ആഗ്രഹിക്കുന്നു.
And if you read John chapter 1 verse 9,
യോഹന്നാൻ 1:9 നിങ്ങൾ വായിച്ചു നോക്കുമെങ്കിൽ
there we read like this.
അവിടെ ഇപ്രകാരം നാം വായിക്കുന്നു,
Jesus was the true light.
യേശു സാക്ഷാൽ വെളിച്ചമായിരുന്നു.
True light.
സാക്ഷാൽ വെളിച്ചം.
Today you are going to enjoy the brightness of His light.
ഇന്ന് ദൈവത്തിന്റെ വെളിച്ചത്തിന്റെ പ്രകാശം നിങ്ങൾ ആസ്വദിക്കുവാൻ പോകുന്നു.
The presence of God is here.
ദൈവത്തിന്റെ സാന്നിധ്യം ഇവിടെയുണ്ട്.
God is going to make everyone shine for His glory.
ദൈവത്തിന്റെ മഹത്വത്തിനായി എല്ലാവരും പ്രകാശിക്കുവാൻ തക്കവണ്ണം ദൈവം ഇന്ന് ഇടവരുത്തും.
Firstly, let us see how we can receive this light.
ഈ വെളിച്ചം നമുക്ക് എങ്ങനെ നേടാൻ കഴിയുമെന്ന് ഒന്നാമതായി പരിശോധിക്കാം.
If you read 2 Corinthians chapter 4 verse 6,
2 കൊരിന്ത്യർ 4-ാം അധ്യായം 6-ാം വാക്യം നാം വായിച്ചു നോക്കുമെങ്കിൽ,
it says, God commanded the light to shine out of darkness.
ഇരുളിൽ വെളിച്ചം പ്രകാശിക്കണമെന്ന് ദൈവം കൽപ്പിച്ചു എന്ന് പറഞ്ഞിരിക്കുന്നു.
Light to shine in our hearts first.
ഒന്നാമതായി നമ്മുടെ ഹൃദയങ്ങളിൽ വെളിച്ചം പ്രകാശിക്കണം.
And it says to give the light of the knowledge of the glory of God in the face of Jesus Christ.
യേശുക്രിസ്തുവിന്റെ മുഖത്തിലുള്ള ദൈവതേജസ്സിന്റെ പരിജ്ഞാനം വിളങ്ങിക്കേണ്ടതിന് എന്നവിടെ പറഞ്ഞിരിക്കുന്നു.
If you read Genesis chapter 1, verses 2 and 3,
ഉൽപ്പത്തി പുസ്തകം 1-ാം അധ്യായം 2-3 വാക്യങ്ങൾ നിങ്ങൾ വായിക്കുമെങ്കിൽ
there we read, in the beginning, the darkness was upon the earth.
അവിടെ നാം വായിക്കുന്നു, ആദിയിൽ ആഴത്തിന്മീതെ ഇരുൾ ഉണ്ടായിരുന്നു.
And God said, let there be light.
ദൈവം പറയുന്നു, വെളിച്ചമുണ്ടാകട്ടെ, വെളിച്ചമുണ്ടാകട്ടെ.
Let there be light. And the light came.
വെളിച്ചമുണ്ടായി.
We read in Psalm 18:28,
സങ്കീർത്തനം 18:28 വായിക്കുന്നു.
2 Samuel 22:29,
2 ശമൂവേൽ 22:29
the Lord my God will enlighten my darkness.
കർത്താവായ ദൈവം എൻ്റെ ഇരുളിനെ പ്രകാശമാക്കി തീർക്കും.
Psalm 27 verse 1, David experienced that light in his life.
സങ്കീർത്തനം 27:1 ആ വെളിച്ചം ദാവീദ് തൻ്റെ ജീവിതത്തിൽ ആസ്വദിക്കുന്നു.
He experienced that in his life.
തൻ്റെ ജീവിതത്തിൽ അവൻ ആ വെളിച്ചം ആസ്വദിക്കുന്നു.
And he says, the Lord is my light and my salvation.
അവൻ പറയുന്നു, യഹോവ എൻ്റെ വെളിച്ചവും എൻ്റെ രക്ഷയും ആകുന്നു.
My precious brothers and sisters, the Lord says, you are worried about your house.
എൻ്റെ വിലയേറിയ സഹോദരി സഹോദരന്മാരെ, കർത്താവ് പറയുന്നു, നിങ്ങളുടെ ഭവനത്തെക്കുറിച്ച് നിങ്ങൾ വ്യാകുലപ്പെടുന്നു.
Oh, we don't have peace.
അയ്യോ, ഞങ്ങൾക്ക് സമാധാനമില്ല.
All the time fighting with each other.
എല്ലായ്പ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കിട്ടുകൊണ്ടിരിക്കുന്നു.
All the time we don't have this and that.
എല്ലായ്പ്പോഴും അതില്ല ഇതില്ല എന്ന് പറയുന്നു.
No blessing.
യാതൊരു അനുഗ്രഹവുമില്ല.
But today, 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 the Lord said, I'll give you salvation.
എന്നാൽ ഇന്നോ, ഇന്ന് ഇന്ന് കർത്താവ് പറയുന്നു, ഞാൻ രക്ഷ നിങ്ങൾക്ക് നൽകും.
He wants to give every one of you his salvation.
യേശു രക്ഷ എല്ലാവർക്കും നൽകുവാൻ ആഗ്രഹിക്കുന്നു.
He gave his life on the cross.
യേശു ക്രൂശിൽ തൻ്റെ ജീവൻ നൽകി.
Through that, he wants to give everybody, give all of you his salvation.
അത് മുഖാന്തരമായി എല്ലാ ആളുകൾക്കും നിങ്ങൾക്ക് എല്ലാവർക്കും രക്ഷ നൽകുവാൻ യേശു ആഗ്രഹിക്കുന്നു.
He'll remove all darkness from your home.
നിങ്ങളുടെ ഭവനത്തിലെ എല്ലാ ഇരുളും യേശു എടുത്തു മാറ്റും.
Do you believe that?
നിങ്ങളത് വിശ്വസിക്കുന്നുവോ?
This is going to happen today.
ഇത് ഇന്ന് സംഭവിക്കുവാൻ പോകുന്നു.
Every home, every home is going to receive the light of the Lord.
എല്ലാ ഭവനത്തിലും, എല്ലാ ഭവനത്തിലും കർത്താവിന്റെ വെളിച്ചം നിങ്ങൾ ഇന്ന് പ്രാപിക്കുവാൻ പോകുന്നു.
The Lord said, I want to come to your house and make your house shine.
കർത്താവ് പറയുന്നു, എനിക്ക് നിന്റെ വീട്ടിലേക്ക് വരണം, നിങ്ങളുടെ ഭവനം പ്രകാശിക്കുവാൻ ഇടവരുത്തും.
Let there not be any darkness anymore.
മേലാൽ യാതൊരു ഇരുളും അവിടെ ആവശ്യമില്ല.
When the Lord comes to your house, it will be a real Christ-centered home.
കർത്താവ് നിങ്ങളുടെ ഭവനത്തിലേക്ക് വരുമ്പോൾ അത് വാസ്തവത്തിൽ ക്രിസ്തു കേന്ദ്രീകൃതമായ ഭവനമായിരിക്കും.
Amen.
My precious friend,
എൻ്റെ വിലയേറപ്പെട്ട സുഹൃത്തെ,
we are going to have a prayer get together at Bethesda Prayer Center at Karunya Nagar, which is in Coimbatore.
Coimbatore കാരുണ്യയിലെ ബെഥസ്ദ prayer സെന്ററിൽ വെച്ച് നാം ഒരു പ്രാർത്ഥനാ കൂട്ടായ്മ നടത്തുവാൻ പോവുകയാണ്.
Yes, we are going to pray that God will turn your sorrow into joy.
അതെ, ദൈവം നിങ്ങളുടെ ദുഃഖത്തെ സന്തോഷമാക്കുവാൻ നാം പ്രാർത്ഥിക്കാൻ പോവുകയാണ്.
So come with all your family members.
നിങ്ങളുടെ എല്ലാ കുടുംബാംഗങ്ങളുമായി കടന്നു വരിക.
Let God wipe away their tears and do miracles for them.
ദൈവം അവരുടെ കണ്ണുനീരിനെ തുടച്ച് അവർക്കായി അത്ഭുതങ്ങൾ ചെയ്യട്ടെ.
We lay hands on everyone who comes and pray for them in the name of Jesus.
എല്ലാവരുടെയും തലയിൽ കൈവച്ച് യേശുവിൻ്റെ നാമത്തിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നതായിരിക്കും.
And the hand of Jesus will come upon them.
അങ്ങനെ യേശുവിൻ്റെ കരം അവരുടെ മേൽ വരും.
It'll come upon you.
അത് നിങ്ങളുടെ മേലും വരും.
And you will go back with your sorrow turned into joy.
അങ്ങനെ നിങ്ങൾ നിങ്ങളുടെ ദുഃഖത്തെ സന്തോഷമാക്കി കടന്നു പോകും.
You can come and stay there.
നിങ്ങൾക്ക് അവിടെ വന്ന് താമസിക്കാം.
Food facilities are available.
ഭക്ഷണ സൗകര്യം ലഭ്യമാണ്.
Transport facilities are available from the city of Coimbatore.
Coimbatore പട്ടണത്തിൽ നിന്നും ഗതാഗത സൗകര്യം ഒരുക്കിയിട്ടുണ്ട്.
Just come.
വരിക.
Call the number on the screen and they'll give you all the information.
സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിക്കുക. നിങ്ങൾക്ക് എല്ലാ വിവരങ്ങളും അവിടെ നിന്നും ലഭിക്കുന്നതായിരിക്കും. കാരുണ്യ നഗറിൽ നടക്കുന്ന ബെഥസ്ദ അനുഗ്രഹ യോഗത്തിലേക്ക് ഡോക്ടർ പോൾ ദിനകരനും കുടുംബവും നിങ്ങളെ വ്യക്തിപരമായി ക്ഷണിക്കുന്നു. തീയതി 2024 ജൂൺ 7, സമയം ഉച്ചതിരിഞ്ഞ് 2 മണി. താമസത്തിനും കൂടുതൽ വിവരങ്ങൾക്കും 9487846601 എന്നീ നമ്പറുകളിൽ ബന്ധപ്പെടുക.